Hello guys, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ തോണിപ്പാടത്തെ മാട്ടുമല എന്ന സ്ഥലത്തിലേക്കുള്ളൊരു യാത്രയെക്കുറിച്ചാണ്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ ഇവിടേക്ക് വരാൻ നിരവധി പേർ വരാറുണ്ട്. ഇവിടേക്ക് നിരവധി ആളുകൾ ഇവിടെ വന്നിട്ട് സമയം ചെലവഴിക്കാറുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് മാട്ടുമല എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ കുന്നിൻ ചെരുവുകളും നിരവധി ഉയരം കൂടിയ മലകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ മാട്ടുമല എന്ന സ്ഥലം. അപ്പോൾ തോണിപ്പാടത്തെ ആളുകളും അതുപോലെ തന്നെ വിരുന്ന് വന്ന ആളുകളും തൊട്ടപ്പ അയൽവക്കത്തെ അയൽനാട്ടുകാരുമായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് വൈകുന്നേര സമയങ്ങളിൽ സമയം ചിലവഴിക്കാറുണ്ട്. മഴ പെയ്ത് മഴ പെയ്ത് കാരണം തന്നെ മഴ പെയ്ത് നിറഞ്ഞത് കൊണ്ട് തന്നെ ഇവിടുത്തെ പുല്ലും എല്ലാം കാണാൻ നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പെരുന്നാളിൻ്റെ ദിവസമായതുകൊണ്ട് ഇവിടേക്ക് നിരവധി പേര് ബൈക്കിലും അതുപോലെ തന്നെ ഫോർ വീലറിലൊക്കെ വന്നിട്ട് നാല് ചക്ര വാഹനങ്ങൾ, സുമോ പോലുള്ള വണ്ടികളിലൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് വൈകുന്നേര സമയങ്ങളിൽ ചിലവഴിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര കുട്ടികളെ കൂട്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ വളരെ ദൂരത്തു നിന്ന് നോക്കിയാൽ തന്നെ, നല്ല ദൂരത്തു നിന്ന് നോക്കിയാൽ തന്നെ അവിടെ കാണാൻ പറ്റും. നല്ല ഉയരം കൂടിയ സ്ഥലമാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കുട്ടികളൊക്കെ ഈ വെള്ളക്കെട്ടുകളൊക്കെ കാണുമ്പോൾ അവിടെയൊക്കെ ഒന്ന് മീനുകൾ മീൻ ചെറിയ ചെറിയ കളിമീനുകളിനെ കളി ചെറിയ ചെറിയ കുഞ്ഞു മീനുകളെ പിടിച്ച് രസിക്ക് കളിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മേലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പ്രവാസികളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതൊരു ഒരു നാട്ടിലത്തെ കാഴ്ചകൾ കാണുമ്പോൾ ഒരു ഒരു മനസ്സിക്കൊരു സന്തോഷമായിരിക്കും എന്ന് ഞാൻ ഉദ്ദേശി വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ മലയിലേക്ക്, തോണിപ്പടത്തെ മാട്ടുമല എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു മലയിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക.
ഈ പാമ്പ് പറഞ്ഞപ്പോ വെള്ളത്തിൽ വീട്.
അല്ലാണ്ട് വീടല്ല.
കല്ല് കാല് കല്ല് വീഴില്ല. ഇതെല്ലാം കൂടി വീഡിയോ ആക്കണ സാധനം അറിയോ? നമ്മൾ എടുക്കൂടെ വന്നത്
എന്നൊന്ന് നനഞ്ഞാന്ന്.
Come on, come on.
Come on. പോവാനും പറ്റില്ല പണ്ടാരം. Hello guys, welcome back to my channel.
മലയോരം
എന്റെ അല്ല, അയാളുടെ അല്ലേ?
എങ്ങനെയാ? അങ്ങനെ എടുക്കണ്ടേ എടുക്കണ്ടേ എടുക്കണ്ടേ
ഇത് യൂട്യൂബിലിടുന്നു.
യൂട്യൂബിലിടന്നെ. ഇതാണ് എന്ത് ഏത് മല? മാട്ടുമല.
ആട് വല.
അത് മലയാണ്.
പണ്ട് ഇവിടെ ആടുകളൊക്കെ വരു- വരുമായിരുന്നു.
അയ്യോ ചെരുപ്പ്
നിങ്ങൾക്ക് എഴുതിയത് എന്താ അറിയോ?
കേറി കേറി കേറി.
അറിയണമെങ്കിൽ എല്ലാവരും ഇതാണ് പണ്ടത്തെ ബാഹുബലി സിസാൻ
ഇഷാൻ ഇഷാൻ സിസാനല്ലേ ഇഷാൻ. ആ ഇറങ്ങ ഇഷാൻ, ഇറങ്ങ മതി.
സിസാൻ.
നമ്മൾ പറയുകയാണെങ്കിൽ സാൻഫാണ് ഇവിടെ കാണുന്നില്ല.
കേറി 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 കേറി.
അപ്പൊ എല്ലാവർക്കും പോകണ്ടാണ്.
ആണ് തോണിപ്പാടം മാട്ടുമല.
തോണിപ്പാടം മട്ടുമല ആടുമല
മാട്ടുമല മാട്ടുമല വലിയ പാറ. കേറി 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 കേറി.
എങ്ങനെ പറഞ്ഞാ എഴുതിയിട്ട് എന്താ അറിയോ?
ഏറ്റവും ഉയരമുള്ള മലയാണ് മാട്ടുമല.
അല്ല, അതൊക്കെ പണ്ടത്തെ കാട്ടുവാസികൾ എഴുതിയാണ് കേട്ടാ.
ആ ആ അടുത്തതിലും പോയി കയറുന്ന. വേണ്ട വേണ്ട വേണ്ട, ഡാ വേണ്ട, മതി മതി, ഒരുപാട് പോസ് ചെയ്യണ്ട നീ.
ഏ വളിമുട്ട വേഗം പോവും.
ഇറങ്ങ, അതൊന്ന് ഇറങ്ങ ഇറങ്ങ.
ഇവിടെ എത്തിയില്ല ഇനി എന്റെ ആവാലേ.
ആ ആ അടിപൊളി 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 അടിപൊളി. ഇതാ നമ്മുടെ താഴത്തുള്ള വ്യൂ.
അണ്ടിപൊളി.
ഷെമീറ കയറാൻ പറ്റാണ്ട് മുട്ടുംകാല് മടക്കി മടക്കി വരുന്നുണ്ട്.
അപ്പോഴാണ് നമ്മൾ
എത്ര മലകളാണെന്നുള്ള ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ താഴത്തേക്ക് നോക്കുക. ഇതാ അപ്പൊ തന്നെ ക്ഷീണിച്ചാ. വാ വാ, ക്ഷീണിക്കാൻ പറ്റില്ല, നീ കുറച്ചുള്ളൂ. വാ കേറുക. ഞാൻ കേട്ടെ, മേലെ കേട്ടെ, ഞാൻ മേലെ കേട്ടെ.
രണ്ട് തടി.
തോണിപ്പാടം ചേപ്രമല. ഇടാ ഇറങ്ങ ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങ. നോക്കാം നോക്കാം, വേണ്ട ഉണ്ണി നോക്കിക്കോ. ചെരുപ്പ് വേണ്ട.
അതാ
ഈശാനി നീ അവിടെ കയറി പോണ്.
മല അണ്ടിപൊളി.
ആ അവിടെ ഇത് ഇറങ്ങ ഇറങ്ങ്. ഇങ്ങട് ബാബാ, ഇങ്ങട് അവിടെ വന്നിട്ട് എന്തെങ്കിലും ഉണ്ടാവും, പാമ്പോ വല്ലതും ഉണ്ടോ? ഇങ്ങോട്ട് ഇറങ്ങ്. എന്നാ വീഡിയോ എടുത്തതാ.
ആ കാലു മതിയായി, നമുക്കിനി കയറണ്ട.
ബാബാ ഇറങ്ങ് ഇറങ്ങ്, താഴെ ഇറങ്ങ്. അതീശാനെ ബാബാ ബാ ഇറങ്ങ്.
വാ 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 വാ, വേഗം മേലെ പോവാ. ആ
അല്ല, ഇത് കൂടെ
താൻ ഫോണിൽ കൂടിയാ പോയത്. മാറ
ഇവിടെ ഓടുന്നത്.
കുണ്ടി പറയണ.
ഇതാ പതുക്കെ കേറി വീഴണ്ട ചെക്കോ. അത് അള്ളാ പടച്ചോനെ.
ഇയാൾക്ക് ഈ പോസന്നുള്ളൂ.
ഞാൻ ഇങ്ങനെ കാണിക്ക്.
നിന്നെ നിന്നെ ഇതാ ഷാനി, ഇതാ ഇഷാൻ. ആ ഇഷാനെ കാണിച്ചു കാണിച്ചു.
നമ്മുടെ രണ്ടു പേര് ഉമ്മ, ഞാൻ കാണാൻ
ഏറ്റവും ഉയരം കൂടിയ സ്ഥലം നമ്മുടെ തോണിപ്പാടത്തെ മാട്ടുമലയാണ്.
മേലേക്ക് വാ.
ഇതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ വ്യൂ കണ്ടില്ലേ ഇവിടുത്തെ?
വേണ്ട വേണ്ട.
നല്ല പക്കമാണ് ഇവിടുത്തെ സ്ഥലം. ഇനിയും കയറാണ്ട് താഴെ നോക്കുന്നുണ്ടോ? താഴത്തേക്ക് മലകൾ ഇഷ്ടം പോലെ മലകളാണ് ഇവിടെ, ചുറ്റും മലകളാണ്.
ഹലോ ഗൈസ്, ഇവിടെ ഫുള്ള് മലയാണ്, എല്ലാരും കാണണം.
ഇത് ഏറ്റവും വലിയ മലയാണ്. ഇതിൻ്റെ ചുറ്റും മലകൾ വേറെ ഉണ്ട്, കണ്ടില്ലേ? ചുറ്റും പറഞ്ഞാൽ തോണിപ്പാടത്തിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണും. ആലത്തൂർ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതാ കണ്ട, സൂം ചെയ്ത് കാണിച്ചു തരാം. ആ അതെ വരണോ? ആ കണ്ടു കണ്ടു കണ്ടു.
ഹലോ ഗൈസ്, ഹലോ,
ശരി ശരി, മതി മതി. ആ ആ ഓ
എപ്പോഴാണ് യൂട്യൂബിലിടുന്നത്?
യൂട്യൂബിലാ നിന്നിട്ടാ. ആ ആ വാ വാ, അങ്ങോട്ട് വാ അങ്ങോട്ട് വാ, കയറ്.
അയ്യോ,
ഏകദേശം ഒരു അഞ്ചാറ് നില കെട്ടിടത്തിൻ്റെ ഹൈറ്റ് ഉണ്ടാവും. ആറ് നില കെട്ടിടത്തിൻ്റെയൊക്കെ പൊക്കത്തിന് മേലെ ഉണ്ടാവും. അത്രയും ഏഴ് നില ആറ് നില കെട്ടിടത്തിൻ്റെയൊക്കെ ഉയരം ഉണ്ടാവും ഈ മല. സുഹൃത്തുക്കളെ, അത് തോണിപ്പാടത്തെ മാട്ടുമലയാണ്. ഏകദേശം ഒരു ഉയരത്തിൽ ഏറ്റവും കൂടുതൽ മാട്ടുമല എന്ന സ്ഥലമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയരത്തിലുള്ളൊരു പാറയാണിത്.
വായിലെന്താണ്? വായിലെന്താണ്?
മാട്ടുമലയിലെ ഏറ്റവും കൂടിയ ഉയരം കൂടിയ പാറയാണിത്.
വായിലെന്താണ്?
കണ്ടില്ലേ ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ പെരുന്നാളിൽ പെരുന്നാൾ കഴിഞ്ഞ് വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് ടൂറിന് വന്നിരിക്കുകയാണ്. ഇവിടെ അടുത്തുള്ള ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണ് സ്ഥലം. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇഷ്ടം പോലെ ആൾക്കാർ കണ്ടില്ലേ? അതിൻ്റെ ബാക്കിൽ പുറകിൽ കണ്ടില്ലേ ഒരുപാട് ആൾക്കാർ വന്നിരിക്കണ കണ്ടില്ലേ ടൂറിന് വേണ്ടി. ഇനിയും വണ്ടികളിൽ വണ്ടിയിലൊക്കെ നിറയെ ആൾക്കാർ ഇവിടെ പരിസരത്തുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് റെസ്റ്റ് ഇരിക്കണ റെസ്റ്റ് ഇരിക്കണ കാണുക റെസ്റ്റ് ഇരിക്കണ സ്ഥലമാണ്.
ഒരാട് പിന്നാലെ വന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ് നമ്മുടെ മാട്ടുമല. അതിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ദിവസമാണ്, പെരുന്നാൾ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടിയിലും ബൈക്കിലും കാറിലൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാണിച്ചു തരാം, അതിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം.
നീ അല്ല മൂന്നാമത്തെ.
തന്നെ ആ ശരിയല്ലേ?
നീയല്ലേ എന്റെ ബോസ്? അതായി ഞാൻ എന്നെ കാണിക്ക്.
നിന്നെ കാണി, നീ കാണി, ഇതാ.
ലോങ് വീഡിയോ കേട്ടോ.
ഉം.
മാമ ഞാൻ ആ മരത്ത് പറഞ്ഞു.
ഏത് മരത്ത്?
ആ മരത്ത്
മരത്ത് കയറിയിട്ട്
മാമ ഫോട്ടോ എടുക്കും.
ഓ
ഞാൻ കേറാ. വാ വാ മാമ, വാ വാ മാമ, ആ മരത്ത് കയറാം.
ഏ
വാ മാമ വാ.
ഉം. നീ വീടുണ്ട് അവിടെ പോയിട്ട്?
ഇല്ല ഇല്ല, വാ
ആദിലവിടെ.
മാമ, ഞാൻ മരത്ത് കയറാം, വാ. ഇവിടെ കയറാൻ വന്നില്ല.
അവിടെ ഒന്ന് പോയി നോക്കാം. ശനേ വാ വാ.
അമ്മ
ഡാ ഇറങ്ങ്, മതി, പൊട്ടി പോയണ്ട നീ. ഇഷാൻ ഇറങ്ങ് ഇറങ്ങ്,
ആ മരത്ത് കയറാം. ഇതൊരു ചെറിയ മരം അല്ലേ? ഇത് ചെറിയ മരം അല്ലേ? ആ മരം കിട്ടില്ല, അതാ മരം. അയ്യോ കയറും.
വാ, അങ്ങോട്ട് പോവാ.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മല.
ഉം, ഉം. അവനോട് അസുലോടി അസുലോ
ലാസ്റ്റില് വാ, വാടാ.
ഏ ഇത് കൂടെ വാ, ഇത് കൂടെ വെറുതെ നോക്കിട്ട് അങ്ങോട്ട് വാ.
ആ മരം കേറ് മാമ.
ഏത് മരം?
അത് വാ.
കേറണ് കേറ്.
ആ ആ നോക്കിപ്പോ.
കേറാൻ പറ്റില്ല മോനെ, അത് ജോയിന്റ് അല്ല.
എന്താ ജോയിന്റ് അല്ലാന്നാ?
ഉം.
ആ പൊട്ടി വീഴും പിന്നെ.
ഉം. പൊട്ടി വീണാ ഞാൻ നിലത്തെത്തും.
ഉം.
പോവാ
പോവാ.
അല്ലേ?
ഉം. പോ.
മാമ മാമ ഇവിടുന്ന് വീടെടുക്കും. ഞാൻ താത്തിന്റെ അവിടെ പോയി.
എവിടെ? എന്തേ
നിങ്ങൾ താഴെ വീണുന്നൊക്കെ പറയണു.
അസുരു അങ്ങനെ പറഞ്ഞാ? അസുരുവിനെ ഞാൻ ശരിയാക്കണ്ട്.
രണ്ടാളും ഒരുമിച്ച്
ഇപ്പൊ
പടക്കത്തിനെറിയുന്ന പടക്കത്തിന് ഞങ്ങളുടെ ഫോണൊക്കെ ആയിട്ടുണ്ട്. മൂത്രമായിട്ട് പൊട്ടിച്ചു, മൂത്രമായിട്ട് പൊട്ടിച്ചു.
എന്റെ ഫോണ്. ഇതൊക്കെ കാണാൻ തന്നെ ഓരോരുത്തര് മൂന്നാറും.
എല്ലാവരും ഇവിടേക്ക് വരിക. ഒഴിവുള്ള ഒഴിവുള്ള ദിവസങ്ങളിൽ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. ഇവിടെ നല്ല കാണാനുള്ള കാഴ്ചകളുണ്ട്. ഇഷ്ടം പോലെ കാണാനുള്ള സ്ഥലങ്ങളുണ്ട്. പാറകളും മലകളും ഒക്കെ ആയിട്ട്, കുന്നിൻ ചെരുവൊക്കെ ആയിട്ട്.
എന്റെ പുറങ്ങണ്ടാ.
അപ്പോൾ എല്ലാവരും ഇവിടേക്ക് വരിക. അടുത്തുള്ള തോണിപ്പാടത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. നല്ല കാഴ്ചയുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് ഇങ്ങോട്ട് വരിക. തോണിപ്പാടം മാട്ടുമലയിൽ നല്ല സ്ഥലമാണ്. കുന്നും ചെരുവുകളും മലകളൊക്കെ ഉള്ളതാണ്. ഓക്കെ, ബൈ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.
ഇത് പറഞ്ഞത് ശരി.
അപ്പോൾ സമയം രാത്രി ആകാറ് ആറ് മണി ആറര ആകാറായി സമയം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ ഞങ്ങൾ പോകണ സമയം വൈകി, രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടൂർ ഇന്നത്തെ ടൂർ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ. ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, റെഡിയല്ലേ?